ഈ ഒരു പരിപാടിക്ക് വിളിച്ചാൽ വരാതിരിക്കാനേ സാധ്യമല്ല വയലാർ രാമവർമ്മയെ അനുസ്മരിക്കാനും എവിടെ വിളിച്ചാലും ഞാൻ പോകും ഈ വർഷം അമ്പത് പ്രഭാഷണം നടത്തുമെന്നാണ് ഞാൻ സ്വയം പറഞ്ഞതാണ് അതിലിപ്പോൾ ഏതാണ്ട് ഒരു പത്തെണ്ണമായി ബോംബെയിലെണ്ണമായി ഡൽഹിയിലായി വയലാറിന്റെ വീട്ടിൽ നിന്നാണ് തുടക്കം അവിടെ നിന്നാണ് തുടക്കം രാഘപ്പറമ്പിൽ നിന്നാണ് തുടങ്ങിയത് ഇപ്പൊ ഏതാണ്ട് പത്തായി ഇനി ബുക്കിംഗ് ഒരു പത്തഞ്ചാറെ ഉണ്ട് ഇപ്പൊ കുറച്ച് അത് ആരും പറഞ്ഞിട്ടല്ല പക്ഷെ എനിക്ക് തോന്നി ഞാൻ വയലാറിനോടൊപ്പം നടക്കുന്ന ഒരാളാണ് വയലാറിന്റെ ഓർമ്മയോടൊപ്പം നടക്കുന്ന ഒരാളാണ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും അദ്ദേഹത്തിനോടൊപ്പം അദൃശ്യനായി നടക്കുന്ന ഒരാളാണ് ഞാൻ എൻ്റെ ഒരു മാനസഗുരു എന്ന് തന്നെ ഞാൻ സങ്കല്പിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിനോടുള്ള ആരാധനയിൽ നിന്നാണ് എന്തെങ്കിലും ഒരു ഗാനരചയിതാവണമെന്ന് ഞാൻ വിചാരിച്ചത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവിടെ കനലിൻ്റെ ഇൻ്റർവ്യൂ തന്നെ ഞാൻ വളരെ വിശദമായ ഒരു ഇതൊക്കെ കൊടുത്തു എന്റെ മരണ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ എനിക്ക് ഇപ്പോൾ ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു വില ഞാൻ മനസ്സിലാക്കുകയാണ് ഹോസ്പിറ്റലിനകത്ത് വാർഡിൽ നിൽക്കാൻ എൻ്റെ അച്ഛൻ്റെ ഒരു മേൽവിലാസത്തിലാണ് ഞാൻ ഞാനകത്ത് കയറിയത് പക്ഷെ പിറ്റന്ന് ഈ കേരളക്കരയുടെ ഒരു അണപൊട്ടിയ ഒരു അശ്രുപ്രവാഹം അത് അന്നൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനായി എന്റെ മനസ്സിലുണർത്തിയ നഷ്ടബോധം ഒരു ഭാഗത്ത് വയലാറിനെ കൊണ്ട് ഞാൻ ഈ സിറ്റിയിലൂടെ ഒരു ഒരു ദിവസമാണ് ഞാൻ ആ കൂടെ വയലാറിൻ്റെ ഡ്രൈവറായിട്ട് ഞാൻ ജോലി ചെയ്തത് ഇവിടെ അദ്ദേഹം തൊട്ടാവാടി എന്നുള്ള എൻ്റെ അച്ഛൻ്റെ സിനിമയുടെ റെക്കോർഡിങ്ങിന് വേണ്ടി കമ്പോസിംഗിന് വേണ്ടി ഈ നമ്മുടെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലാണ് എൽ പി ആർ വർമ്മയാണ് മ്യൂസിക് അന്ന് അദ്ദേഹത്തിനെ കൊണ്ട് അന്ന് വൈകുന്നേരം ഏണിപ്പടികളുടെ അൻപതാം ദിവസം ടാഗോർ തിയേറ്ററിൽ ആഘോഷിക്കുകയാണ് രാവിലെ ഇവിടെ ഉപാസന ഉപാസന എന്നുള്ള പാട്ടും പിന്നെ പിന്നൊക്കെ ഞാനാണ് ആദ്യം വായിച്ചു കൊടുക്കുന്നത് അങ്ങനെയൊക്കെ എനിക്ക് ചില പ്രിവിലേജ് ഉണ്ട് ഞാൻ ഡ്രൈവറായിട്ട് നിൽക്കുകയാണ് അച്ഛൻ്റെ കൂടെ വന്ന് ഡ്രൈവറായിട്ട് നിൽക്കുകയാണ് അപ്പോൾ അതൊക്കെ വായിച്ചു അദ്ദേഹത്തിനെ കൊണ്ട് ചുറ്റി നടന്നൊക്കെ എനിക്ക് നല്ല ഓർമ്മയായിട്ട് അവസാനം ടാഗോർ തിയേറ്ററിൽ കൊണ്ടിറക്കി ഏണിപ്പടികളുടെ അമ്പതാം ദിവസം അപ്പോൾ ഇതൊക്കെ അന്ന് നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ എന്റെ കൂടെ വരുന്നത് ഈ ഇനി അധികകാലം ജീവിക്കാൻ ജീവിക്കുകയില്ല എന്ന് കാലം നമ്മളോട് പറയാത്ത വയലാറാമ ഓർമ്മയാണ് നമ്മൾ അറിയുന്നില്ല ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു ദിവസത്തിന് എന്തൊന്നില്ലാത്ത ചാരുതയാണ് എന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ് നീ എന്താണ് മഠയാ കൂടുതൽ കാര്യങ്ങൾ ഓർക്കാതെ പോയത് എന്നിപ്പോൾ എൻ്റെ എന്നോട് എന്നിലെ ഒരാൾ ചോദിക്കുകയാണ് എനിക്ക് കൂടുതലൊന്നും ഓർക്കൂട്ട് വയലാർ എങ്ങോട്ടാണ് ഞാൻ വയലാറിനെ കൊണ്ടുപോയെന്ന് എനിക്ക് ഇറങ്ങൂട്ട് എന്റെ കാറി കയറി അവസാനം ടാഗോർ തിയേറ്ററിൽ വിട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഇടയ്ക്ക് മുണ്ടുമാറണമെന്ന് പറഞ്ഞു ഞാൻ മുഷിഞ്ഞു പോയിരുന്നു അത്രേ ഉള്ളു അപ്പം ഇതൊക്കെ ഞാൻ ഓർക്കുന്നത് അദ്ദേഹം ഒരു ഗാനരചയിതാവായിട്ട് അങ്ങ് വിരാജിക്കുന്ന കാലത്ത് ഒരു എന്നെങ്കിലും ഞാനൊരു ഗാനര ചെയ്താവോ എന്ന് വിചാരിക്കും നടക്കുന്ന കാലത്ത് അദ്ദേഹം എഴുതുന്ന എല്ലാ പാട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം പാഠപുസ്തകമാണ് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ ഈ സന്ദർഭത്തിന് പാട്ടെഴുതും സ്വയം എന്നിട്ടിത് വായിക്കുമ്പോൾ ഞാൻ ലജ്ജ കൊണ്ട് അങ്ങോട്ട് ഇല്ലാതായി പയ്യോ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാട്ടില്ല നമ്മളെ കൊണ്ടിത് പറ്റുമെന്ന് തോന്നുന്നില്ല കാരണം ഓരോന്നും നമ്മൾ ഉദ്ദേശിക്കാത്ത വിധാനത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോവുക ഞാൻ ദീർഘിപ്പിക്കുന്നില്ല എന്തുകൊണ്ടാണ് വയലാർ രാമവർമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞ് അൻപത് വർഷം കഴിയുമ്പോൾ ഈ കേരളക്കരൊട്ടാകെ കേരളക്കരെ മാത്രമല്ല മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം നമുക്ക് വയലാറിനെ ഓർമ്മിക്കണം എന്ന ഒരു കൂടി ആ നിർബന്ധം ആരും ഏൽപ്പിക്കുന്ന നിർബന്ധമല്ല അത് ആന്തരികമായി വരുന്ന ഒരു സ്നേഹ നിർബന്ധം കൊണ്ട് നമ്മൾ വയലാറിൻ്റെ സ്മരണയിൽ മുഴുകാൻ സ്വയം സന്നദ്ധമാവുകയാണ് എനിക്ക് നഷ്ടബോധത്തെക്കാൾ കൂടുതൽ സെലിബ്രേഷനാണ് എന്നെ സംബന്ധിച്ചു ആ ആ ഓർമ്മകളുടെ ഒരു ഒരാഘോഷത്തിലാണ് ഞാനും ഇപ്പോൾ കേരളം മുഴുവല്ല എല്ലാ മലയാളികളും ആഘോഷിക്കും എന്താണ് എന്താണ് ഈ അത്ഭുതത്തിന്റെ രസതന്ത്രം അതാണ് ഞാൻ ആകെ എന്ന് പറയാൻ വൈ വയലാർ എന്താണ് എത്രയോ മഹാന്മാരായിട്ടുള്ള ആളുകൾ നമ്മളെ വിട്ടുപോയി പക്ഷെ വയലാറിന്റെ നഷ്ടത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഈ ഒരു വികാര വായ്പ എവിടെ നിന്ന് വരുന്നെന്ന് ചോദിച്ചാൽ മൂന്നാല് കാര്യങ്ങളാണ് ഒന്ന് വയലാർ രാമവർമ്മ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു വ്യക്തിത്വം ദി പേഴ്സണാലിറ്റി ഓഫ് ദി ആർട്ടിസ്റ്റ് അദ്ദേഹത്തെ ഒരിക്കൽ പരിചയപ്പെട്ടവർക്ക് ഇപ്പം തമ്പി അദ്ദേഹം പിന്നെ ഇതെഴുതാൻ അവതാരിക എഴുതാൻ പോയി നമ്മളുടെ അടുത്തൊക്കെ എത്രയോ പേര് അവതാരിക എഴുതാൻ വരുന്നു നമ്മളാരും ആഹാരവും വാങ്ങിച്ചു കൊടുക്കാറില്ല ചായ വാങ്ങിച്ചു കൊടുക്കാറില്ല അദ്ദേഹം ഊണും കൊടുത്ത് മോരും ഒഴിച്ചു കൊടുത്തിട്ടാണ് വിട്ടത് ഇതൊരു ഒരു ചെറിയ സംഭവമാണെങ്കിൽ പോലും അതിനകത്തൊരു വ്യക്തിയുണ്ട് വ്യക്തികളോട് കാണുന്നവരോട് എത്ര പെട്ടെന്ന് ഹൃദയം കൊണ്ട് ഹൃദയത്തെ വശീകരിക്കുന്ന ഒരു മാന്ത്രികത കൊണ്ട് അനുഗ്രഹീതനായ ഒരാളായിരുന്നു വയല ഒരിക്കൽ കണ്ടവർക്കൊന്നും പിന്നെ അദ്ദേഹത്തെ മറക്കാനേ സാധ്യമല്ല ആലോചിക്കേണ്ടത് ഈ മലയാള വ്യവസായ ഇൻഡസ്ട്രി സിനിമ വ്യവസായം വയലാർ രാമവർമ്മയുടെ സൗകര്യത്തിന് വേണ്ടി കാത്തു നിന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ പാട്ട് എഴുതാനായിട്ട് താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ ദിവസം കൊടുത്തില്ലേ പിന്നെ ഫോൺ വരില്ല അവർ വേറെ ആരെക്കൊണ്ട് എഴുതിയിട്ടുണ്ടാവും ഇത് പിന്നെ ഫോൺ വരികയില്ല നമ്മൾ ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞ പാട്ട് രണ്ടു ദിവസം വൈകിപ്പോയല്ല നമ്മൾ ഇന്ന് വേറെ ആളെ ഇതങ്ങനെയല്ല വയലാറിന് വേണ്ടി വ്യവസായ ഇൻഡസ്ട്രി അവിടെ നിൽക്കും വയലാറിന്റെ പാട്ട് കിട്ടിയിട്ടും മതി എന്താ കാരണം കാരണം ആ ഗാന സന്ദർഭത്തിൽ എഴുതിയിരിക്കുന്നത് വയലാറാണ് എന്ന് തോന്നുന്നത് മാത്രമല്ല ആ സന്ദർഭത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ഒന്നും ഇല്ല എന്ന് തോന്നുന്ന തരത്തിലുള്ള രചന അത്രമാത്രം കൽപ്പനാ സമൃദ്ധി കൊണ്ട് അനുഗ്രഹീത അതിനേക്കാൾ കൂടുതൽ അതിനേക്കാൾ കൂടുതലായി കഥയുടെ മർമ്മം ആ സിനിമാ സന്ദർഭത്തിന്റെ മർമ്മത്തിൽ വിരൽ വയ്ക്കാനുള്ള ഒരു കഴിവ് അങ്ങനെ ചെയ്യുമ്പോഴോ വയലാർ രാമവർമ്മ എന്ന കവിയുടെ വ്യക്തിത്വം കൂടി അതിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഈ പാട്ടിൻ്റെ പ്രത്യേകത ഇപ്പോൾ നമ്മളിവിടെ രണ്ട് ഗാനരചയിതാക്കൾ ഞാനൊരു ഗാനരചയിതാവാണ് മൂന്ന് ഗാനരചയിതാക്കൾ ഗാനരചയിതാക്കളിവിടെ ഇരിക്കുകയാണ് ഞങ്ങളോടൊരു സന്ദർഭം പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ മൂന്ന് പേരോട് ഒരു പ്രണയം പ്രണയ ഗാനം എഴുതാൻ പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും പ്രണയിക്കും നോ ഡൗട്ട് പ്രണയം ഒരു വിഷയമല്ല ഞങ്ങൾ എഴുതും മൂന്ന് മൂന്ന് തരത്തിലുള്ള പ്രണയമായിരിക്കും പ്രണയം വന്നു തന്നെ പക്ഷെ അതിൻ്റെ ആവിഷ്കാരം മാറും ശ്രീകുമാരൻ തമ്പി എങ്ങനെയാണ് പ്രണയിക്കുന്നതെന്നുള്ളത് നമുക്കറിയാം അദ്ദേഹം നല്ല കാലത്ത് ഏകാന്തസന്ധികളിൽ നിന്നെ ഓർത്തും ഞാൻ കരഞ്ഞാണ് ഏഹ് അങ്ങനെ ഒരു പാട്ടില്ലേ എത്ര പാട്ടാണ് അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രണയ പ്രണയശൈലിയുണ്ട് ഹരിനാരായണന്റെ ശൈലി വേറെയാണ് ഞാൻ അത്ര പഠിച്ചിട്ടില്ല പക്ഷേ എങ്കിലും അത് തീക്ഷണമായിട്ടുള്ള പ്രണയമായിരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ മോഹഭാവം കണ്ടപ്പോൾ എനിക്ക് തോന്നുകയാണ് ഏഹ് ഞാനാണെങ്കിൽ ഇലയ്ക്ക് മുള്ളിലും കേടില്ലാത്ത എന്തെങ്കിലുമൊക്കെ പേഴ്സണാലിറ്റി ഓഫ് ദി ആർട്ടിസ്റ്റ് ആ എഴുത്തുകാരൻ്റെ വ്യക്തിത്വം സന്ദർഭത്തിന് വേണ്ടി എഴുതിയാൽ പോലും അവിടെ സന്നിഹിതമായിരിക്കും അതുകൊണ്ടാണ് വയലാറിന്റെ ഈ പ്രണയഗാനങ്ങൾ നമ്മളെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കുന്ന എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് പറയണമെന്ന് ആഗ്രഹിച്ചതും പറയാൻ ധൈര്യമില്ലാത്തതുമായ കാര്യങ്ങൾ ഇതാ അനായാസമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചു കളയും പ്രണയം മാത്രമല്ല ഏതു വിഷയത്തെ പറ്റിയും ആ ഗാനങ്ങളിൽ വയലാർ രാമവർമ്മയുടെ ഒരു ഒപ്പുണ്ടാവും സിനിമയ്ക്ക് വേണ്ടിയാണോ ഈ പാട്ട് എഴുതിയെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും പ്രളയപയോധിയിൽ ഇറങ്ങി ഉണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ ഇപ്പം അങ്ങനെ വല്ല പാട്ട് എഴുതിയത് ഹരിനാരായണൻ നമ്മുടെ നാടകടുത്ത് കളായി കേട്ടോ ഏതെങ്കിലും പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോയിട്ട് പ്രഭാമയുഖമേ കാലമേ നെയ്യൊക്കേ പ്രശ്നമാണെന്ന് പറയും അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ അതാണ് അന്ന് അതാണ് വയലാറിന്റെ എന്ന് പറയും ഈ സന്ദർഭത്തിന് ഇതാണ് പാടേണ്ടത് അത് തന്നെ പറയുമ്പോൾ ഇത് പറയുന്നത് പരിണിതപ്രജ്ഞനായ ഒരു കവിയായി മലയാളത്തിന്റെ കാവ്യലോകത്ത് പ്രതിഷ്ഠിതനായതിനു ശേഷമാണ് അദ്ദേഹം വയൽ ഗാനരചയിതാവായിട്ട് ഇത്രയേറെ പേരെടുക്കുന്നത് ഒരു ഒരു കൃതഹസ്ഥനായ കവി ആയി കഴിഞ്ഞപ്പോഴ് അറുപത്തിരണ്ടായപ്പോഴത്തേക്ക് അറുപത്തി മൂന്നില് ഈ അറുപത്തിനാലില് സർഗസംഗീതം പുറത്തു കൂടി പിന്നീട് അദ്ദേഹം വലിയ കവിതകൾ എഴുതി എഴുതിയില്ല എന്നല്ല പക്ഷേ നിരന്തരമായ കവിതാ പുസ്തകങ്ങൾ ഇറങ്ങിയില്ല അദ്ദേഹത്തിന്റെ ക്രിയേറ്റീവ് എനർജി കൂടുതലും ഗാനത്തിലേക്ക് തന്നെ പക്ഷെ അതിനു മുമ്പ് തന്നെ ഏഴെട്ട് പുസ്തകങ്ങൾ കൊണ്ട് അദ്ദേഹം ഒരു കവി എന്നുള്ള നിലയ്ക്ക് നേടേണ്ടതെല്ലാം നേടി നേടേണ്ടതെന്ന് പറഞ്ഞാൽ അംഗീകാരം നേടി എന്നുള്ള മട്ടിലല്ല ഒരു കവിയുടെ മനസ്സെങ്ങനെയാണ് ഇപ്പൊ സിനിമാ സന്ദർഭത്തിൽ നമ്മൾ പാട്ട് എഴുതുന്നത് ഒ എൻ വി സാർ എപ്പോഴും പറയുമ്പോൾ അപ്ലൈഡ് പോയറ്ററി അത് നമുക്ക് പോയറ്ററി എഴുതാൻ അറിയാം എന്നുള്ള നമ്മൾ അതിനെടുത്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ പക്ഷേ ഒരു കവി എന്തുകൊണ്ട് കവിയാവുന്നെന്ന് ചോദിച്ചാൽ അയാൾ ഒരുപാട് കാര്യങ്ങളിലൂടെ അയാളുടെ മനസ്സ് സഞ്ചരിക്കും ആ കാലഘട്ടവുമായിട്ടുള്ള ബന്ധം ചരിത്രവുമായിട്ടുള്ള ബന്ധം ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്നു അതിനുള്ള ശാസ്ത്രബോധമുണ്ടാകുന്നു ജീവിതത്തെ നിരീക്ഷിക്കുന്നു തത്വചിന്താപരമായ ജീവിത സന്ദർഭങ്ങളെ കാണുന്നു രോഷം കൊള്ളുന്നു രാഷ്ട്രീയമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഉണ്ടാകുന്നു സാമൂഹ്യമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകുന്നു അങ്ങനെ ഒരു കവി എന്ന് പറയുന്നത് ഒരു സമ്പൂർണ്ണ പൗരനാണ് അയാൾക്ക് ചരിത്രത്തോടും ജീവിതത്തോടും ഒക്കെ ഗാഠമായിട്ടുള്ള ബന്ധമുണ്ട് എന്നാൽ സിനിമയിൽ നമ്മൾ പാട്ടെഴുതുന്ന ഈ ബന്ധമൊന്നും വേണ്ട പക്ഷേ വയലാറ് പാട്ട് എഴുതുമ്പോൾ ഈ പിന്നിലിങ്ങനെ ഇത് ഇരമ്പുകയാണ് ഇരമ്പുകയാണ് ഈ വ്യക്തിത്വത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ ഘടകങ്ങളെല്ലാം തന്നെ പാട്ടെഴുതുമ്പോൾ അവിടെ വ്യത്യസ്തമായി രൂപാന്തരപ്പെടുകയാണ് പിന്നെ ഈ പറഞ്ഞപോലെ കൽപ്പനാ സമൃദ്ധി അവിടെ നമുക്ക് അദ്ദേഹമായിട്ട് മത്സരിക്കാനേ സാധ്യമല്ല ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കാരണ ചെയ്താക്കളുണ്ട് ഞങ്ങളോട് ഈ പ്രണയത്തെപ്പറ്റി ഞാൻ രസത്തിന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ ഏത് സന്ദർഭത്തിൽ എഴുതിയാലും വയലാർ എഴുതുമ്പോൾ അത് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അത് പറയാനുള്ള ആർജവവും കാവ്യാത്മകമായ ധൈര്യവും ഉദാഹരണത്തിന് എന്താണ് ഈ ഒരു പാട്ടുണ്ടല്ലോ ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഈ ഏഴ് പതിനാല് ലോകങ്ങൾ കാണാൻ ഇവിടുന്ന് പോകണവരെ അവിടെ മനുഷ്യരുണ്ടോ മതങ്ങളുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത് ഇതൊന്നും സാധാരണ ഒരു സിനിമാ പാട്ടിൽ നമ്മളാരും ചോദിക്കില്ല ചോദിക്കയില്ല പക്ഷേ വയലാറിനെ സംബന്ധിച്ചിടത്തോളം ആശയവിനിമയം നടത്താനുള്ള ഒരു സന്ദർഭത്തിൽ ഒരു സോഷ്യൽ ക്രിറ്റിസിസം നടത്തണമെങ്കിൽ അദ്ദേഹം അത് നടത്തും പിന്നെന്താണ് മറ്റേ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അവാർഡ് കിട്ടിയ പാട്ടുണ്ടല്ലോ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ച അത് വലിയ പാട്ടാണെന്ന് ചോദിച്ചാൽ അല്ലായിരിക്കാം പക്ഷേ ക്രാന്തദർശിത്വമുള്ള ഒരു പാട്ടാണ് ഇവിടെ പിന്നെ മനുഷ്യൻ ദൈവം തെരുവിൽ മരിക്കുന്നു മതങ്ങൾ ചിരിക്കുന്നു എന്നൊക്കെയുള്ളത് അന്നത്ര പ്രസക്തമായിരുന്നുവോ എന്ന് നമ്മൾ ഓർത്തു ഓർത്തുപോകത്തക്ക രീതിയിൽ ക്രാന്തദർശിത്വമുള്ള പാട്ടുകളാണ് അദ്ദേഹം എഴുതിയത് സമൂഹത്തിന്റെ വിള്ളലുകളെ സമൂഹത്തിലുള്ള ആശയ വൈകല്യങ്ങളെയൊക്കെ തീക്ഷണമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹം കവിയായതിനു ശേഷം ഗാനരചയിതാവായി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കൽപ്പനകളുടെ സമൃദ്ധിയെപ്പറ്റി പറഞ്ഞല്ലോ ഒന്ന് രണ്ടു കാര്യം പറഞ്ഞാൽ അവസാനിപ്പിക്കാം ഇപ്പോ നമ്മളൊക്കെ ഞാൻ ഞാൻ എന്നെ പറ്റിയാണ് പറയുന്നത് നമ്മളോടൊരു പാട്ട് എഴുതാൻ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഈ പന്ത്രണ്ട് വരി ഒന്ന് എഴുതി തീർത്തെങ്ങി വീട്ടിൽ പോകാമായിരുന്നു എന്നുള്ളൊരു മട്ടിലാണ് മൂന്ന് സ്റ്റാൻസ് എഴുതി കൊടുക്കുക എന്നാൽ ഈ വയലാറിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പാട്ട് നിർത്താനാണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് ഉദാഹരണത്തിന് സ്വർണ്ണപ്യന്റെ എന്താണ് ചക്രവർത്തിനി നിലക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു പുഷ്പപാതുകം പുറത്തു വയ്ക്കുന്നു നീ നഗ്നപാതയെ അകത്തു വരൂ അപ്പൊ എന്താണ് ഈ സംഭവം ഇതിങ്ങനെ ഇങ്ങനെ തൊലിച്ച് തൊലിച്ച് വരുമ്പോൾ എന്താണ് എന്തിനാണ് വിളിക്കുന്നത് ഈ പാട്ട് മുഴുവൻ വർണ്ണനയാണ് നീ വരുന്ന വഴിയിൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു ചെയ്തുകളയെന്നാണ് ഈ പറയുന്നത് ശില്പകന്യകൾ അവിടെ നിൽക്കും ശാലഭഞ്ചികകൾ അവിടെ നിൽക്കും നിനക്ക് വേണ്ടി രുദ്രവീണകൾ പാടും നിനക്ക് വേണ്ടി ചിത്രകമ്പളം നീർത്തും പാർവണ് ശ്രാവണെന്തുകാല ചുറ്റിലും കനക പാരിജാതമലർ തൂകും നിന്നെ നിന്നെ ഒരു കാരണവശാലും പിന്നെ തിരിച്ചു പോകാനും ഞാൻ അനുവദിക്കില്ല അത്രമാത്രം നിന്നെ അങ് ഞാൻ അങ് അങ് കൈവെള്ളയിൽ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ പറയില്ലേ അങ്ങനെ സൽക്കരിച്ച് വിളിക്കുകയാണ് എന്തിനാണ് മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ ലജ്ജ കൊണ്ട് ഞാൻ മൂടും വേറെ ലക്ഷ്യമൊന്നുമില്ല പാട്ടിനകത്തുള്ള സംഗതി എന്ന് പറയുന്നത് മച്ചകങ്ങളിലെ മഞ്ജുശയ്യയിൽ ലജ്ജ കൊണ്ട് ഞാൻ മൂടും അതിനുള്ള തയ്യാറെടുപ്പാണ് വെളിയിലെ പുഷ്പവാതകം പുറത്തു വെച്ച് വന്നോളൂ വഴുതികൾ അങ്ങനെ ശില്പകന്യകൾ നിൽക്കുന്നു കാമ്യമോഹിനികൾ നിന്നെ ഞാൻ ഹൃദയ കകലോകസഖിയാക്കും എല്ലാം ഒരു കാരണവശാലും ഇങ്ങോട്ട് വരാതിരിക്കാൻ നിനക്ക് സാധിക്കാത്ത തരത്തിൽ പ്രണയ പ്രലോഭനങ്ങളാൽ നിന്നെ ഞാൻ വേറൊരു പാട്ടിൽ പറയുമ്പോൾ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും ഒന്നും ഈ ഒന്നും മിതമല്ല കേട്ടോ ഒരു പ്രേമല്ല പ്രേമിച്ച് പ്രേമിച്ച് നിന്ന് ഞാനൊരു ദേവസ്ത്രീയാക്കും ഈ പറയുന്ന ഒരു ടോൺ ഉണ്ട് ആ വയലാർ ടോൺ വയലാർ ടോണാണത് അത് ഞാനിന്ന് പറഞ്ഞു പോകാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ ഞാനൊരുപാട് പറയുന്നില്ല വയലാറിന്റെ പാട്ട് കേൾക്കുമ്പോൾ ഇതിനകത്തൊരു ഉണ്ട് അത് ശ്രീകുമാരൻ നമ്പിയുടെ പാട്ടിൽ വേറെ ടോണായിരിക്കും ഭാസ്കരൻ മാഷിന്റെ വേറൊരു ടോണായിരിക്കും ഒ എൻ വി സാറി അധ്യാപകനായതുകൊണ്ട് സാറിന് പലതും പറയണമെന്നുണ്ടെങ്കിൽ ടോൺ വളരെ കുറച്ച് കളി സാർ വളരെ മാന്യമായിട്ടേ പറയുള്ളു സാറിന് പറയാൻ അറിഞ്ഞുവിടാഞ്ഞിട്ടല്ല നമുക്കറിയാം ചിലടത്തെ പക്ഷേ സാറ് മാഷ് ടീച്ചറല്ലേ അതോ അധ്യാപകനായതുകൊണ്ട് സാർ വളരെ വയലാറിന് അങ്ങനെയൊന്നുമില്ല പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർമണ്ഡപമാക്കും ഇതിന്റെ ഒരു ധാരാളിത്തം ഉണ്ടല്ലോ ഞാൻ അതിലിങ്ങനെ അതിന്റെ ഒരു ധാരാളിത്തത്തിന്റെ പൂമ്പരാഗത്തിൽ കുളിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സാണ് എൻ്റെത് അതാണ് വയലാറിന്റെ ഗുരു എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെ പറഞ്ഞു പോയി അതുപോലെ തന്നെ ഈ ഞാൻ ഒരു യൂട്യൂബ് കണ്ടു യൂട്യൂബില് നമുക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള പാട്ടാണ് ആ സന്ദർഭത്തിന്റെ പ്രസക്തിയാണ് യക്ഷിയിലെ പാട്ട് എന്താണ് സ്വർണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ അത് യേശുദാസും ഭീലീലയും കൂടെ പിന്നെ പാടുന്നുണ്ട് അതല്ല കേൾക്കേണ്ട പാട്ട് ആ സന്ദർഭം എന്തെന്ന് ചോദിച്ചാൽ ഇതിലെ ഈ അതിലെ ശ്രീനി എന്ന് പറയുന്ന കഥാപാത്രം സുന്ദരനായിട്ടുള്ള എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള കെമിസ്ട്രി അധ്യാപകൻ അങ്ങനെ പെൺകുട്ടികൾക്കെല്ലാം അഭി എന്താണ് അഭിഗമ്യനും എന്താണ് അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു പെൺകുട്ടിക്ക് അവ അയാളോട് ഇഷ്ടം തോന്നിയിട്ട് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട് എന്നാൽ പാടു എന്ന് പറഞ്ഞിട്ട് സാർ അനുവദിക്കുകയാണ് അപ്പൊ ഈ പെൺകുട്ടി തന്റെ ഹൃദയവികാരങ്ങൾ ആയിട്ട് അറിയിക്കാനാണ് ഈ പാട്ട് അങ്ങനെ ആ പാട്ട് കേൾക്കുമ്പോൾ എന്തൊരു ക്ലവറായിട്ട് എഴുതപ്പെട്ട പാട്ടാണ് എന്ന് നമുക്ക് തോന്നുന്നു എന്താണ് അതിന്റെ ടോൺ എന്താണ് സ്വർണ ചാമരം വീശി ടീച്ചറോട് കെമിസ്ട്രി സാറിനോട് കുട്ടി പറയുക കേട്ടോ സ്വർണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ അവിടെ പെട്ടെന്ന് പതുക്കെ തുടങ്ങിയിട്ട് എവിടെയൊക്കെ പോകണം നമ്മൾ ആലോചിച്ചോണം അതാണ് ആ പാട്ടിന് ഫീമെയിൽ വോയിസിലാണ് ആ പാട്ട് കേൾക്കേണ്ടത് പിന്നീട് ആ പാട്ട് ആവർത്തിക്കുന്നുണ്ടെന്നുള്ള വേറൊരു കാര്യം അവിടെ മെയിൽ വോയിസ് വരുമ്പോൾ ആ പാട്ടിന് വാസ്തവത്തിൽ അർത്ഥം പോയി അത് ഫീമെയിൽ വോയിസ് ഉഷാകുമാരിയാണ് സ്റ്റുഡന്റായിട്ടൊന്ന് പാടുന്നത് നിങ്ങൾ ആ പാട്ട് വീട്ടിൽ പോയിട്ട് ഒന്നും കൂടെ കേൾക്കുക ഞാൻ ഈ തമ്പിയെ പോലെ പാട്ട് പാടുകയാണ് അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു കാരണം സ്വപ്ന സ്വർണ്ണ ചാമ്പരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗ്ഗസീമകൾ ഉമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞു പറഞ്ഞെന്താണ് എന്താണ് ലോലയായി നിത്യവും നിന്റെ ഹംസതൂലികാശയയിൽ അവിടം വരെ എത്തി കുട്ടിയാണെന്നും സ്റ്റുഡൻറ് ആണെന്ന് ആലോചിച്ചോണം കേട്ടോ വന്നു പൂവിടുമായിരുന്നു ഞാൻ എന്നും ഈ പറഞ്ഞശാലയിൽ യു ഒള്ളി ഹാവ് ടു കോൾ മി എന്നുള്ള എന്തൊരു സൗമ്യമായിട്ട് പറഞ്ഞു തുടങ്ങുന്ന സ്വർഗ സ്വർണജാമരം മേശിയെത്തുന്ന സ്വപ്നമായിരുന്നു അപ്പം ഇങ്ങനെ തൊഴുതുകൊണ്ടൊക്കെയാണ് തുടക്കം കേട്ടോ പിന്നീട് വന്ന് വന്ന് ഇതാണ് വയലാറിന്റെ ഒരു ടോണൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കുസൃതിയുണ്ട് ഈ കവിതകളിലൊക്കെ തന്നെ അങ്ങനെ എത്ര പിന്നെ അതിനകത്തുള്ളൊരു ആർദ്രത ഓ എനിക്ക് മണവാട്ടി മണവാട്ടിയിലെ ഒരു പാട്ട് എന്താണ് താമര മൺ താഴെ ഒരു ഓമനെ മൺകുടലിൽ ഒരു തകരവിളക്കിനരികിൽ കാലത്തിൽ മെഴുതീർ പൂക്കളുമായ ഒരു താമര പെണ്ണവനെ കാത്തിരുന്നു എന്നൊക്കെ പറയുമ്പോഴുള്ള ഒരു ആർദ്രത ആർദ്രതയുമുണ്ട് കുസൃതിയുമുണ്ട് എല്ലാം ഉണ്ട് അപ്പം ഈ സന്ദർഭത്തിൽ ഇങ്ങനെ അല്ലാതെ ഒരു ഗാനം ശരിയാകുമായിരുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നുന്ന ഒരു രചനാ വൈഭവം പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞ രണ്ട് പാട്ടും സ്വർണ്ണചാമരമായാലും ശരി പുഷ്പപാതകം പുറത്തു വയ്ക്കുന്നു എന്നുള്ള പാട്ടായാലും ശരി അവിടെ ഈ കൽപ്പനകളുടെ ഒരു ഒരു ഒന്നിനു പുറകെ ഒന്നായി തിരമാലകൾ പോലെ ഇങ്ങനെ വരികയാണ് അതാണ് ഞാൻ പറയുന്നത് നമ്മളൊക്കെ പന്ത്രണ്ട് വരി എഴുതി എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ എഴുതുകയാണ് അവിടെ പതിനാറ് വരി ഇരുപത് വരിയൊക്കെയുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിന് അതൊരു പ്രശ്നമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ചില ഇമേജറികൾ ഇമേജുകൾ എന്താണ് നീലാകാശ താമര ഇതളിൽ നക്ഷത്ര രീതിയിൽ നമ്മൾ ആരെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ട് ഈ കാണുന്ന നീലാകാശം താമര ഇലയാണ് എന്ന് പണ്ട് സി വി രാമപിള്ളയാണ് പറയുന്നത് കടല് തീപിടിക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു സപ്ലയും ഭാവനയും അതാണ് നീലാകാശ താമര ഇലയിൽ ആ താമര ഇലയിൽ നമ്മൾ പേന കൊണ്ട് എഴുതാൻ പറ്റുകയല്ലോ നക്ഷത്രലിപിയിൽ എന്തൊരു എന്തൊരു അചുംബിതമായ കൽപ്പനകളാണ് ഞാൻ ഈ പലയിടത്തും ഒരുപാട് പ്രസംഗം നടത്തി ആവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ടാണ് ഞാൻ ഈ പുതിയ പാട്ടുകളിലേക്ക് പോകുന്നത് അങ്ങനെ നമ്മളീ പിന്നെ വയലാർ ഗാനങ്ങളെ പറ്റി ഒരു സപ്താഹം നടത്തണം അദ്ദേഹം പറഞ്ഞാൽ വളരെ ശരിയാണ് നമ്മൾ വയലാർ ഗാനങ്ങളെ പറ്റി ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തീരുകയല്ല കാരണം അതിനകത്ത് ഞാൻ തന്നെ എത്രയോ ഉദാഹരണത്തിന് കേരള പ്രകൃതിയെപ്പറ്റി വയലാറിനെ പോലെ ഇത്രയേറെ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളിലും ഉണ്ട് കേരളീയത ഒരുപക്ഷെ ഏറ്റവും കൂടുതലുള്ള ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങളിലാണെന്നുള്ളത് ഞാൻ മറക്കുന്നില്ല പക്ഷേ ഇവിടുത്തെ സകല പുഴകളും സകല കായലുകളും വയലാറ് ഇല്ലാത്ത എന്തിനു പള്ളാത്തുരുത്തി എന്ന് പറയുന്നവർ പള്ളാത്തുരുത്തി എന്ന് പറയുന്നവർ ക്ഷമിക്കണം നല്ല ആറാണ് പക്ഷെ ഒട്ടും കാവ്യാത്മകമല്ല ആ വാക്ക് പക്ഷെ അതും വയലാറ് എഴുതി പള്ളാത്തുരുത്തിയാറിനെ പറ്റിയും പാട്ട് എഴുതിയിട്ടുണ്ട് എല്ലാ നദികളെ പറ്റിയും പാട്ട് എഴുതിയിട്ടുണ്ട് കായലുകളെ പറ്റി പകൈതപ്പുഴ കായലില് അപ്പോൾ ഈ പ്രകൃതിയുമായിട്ട് അത്രത്തോളം അങ്ങ് ഇഴുകിച്ചേർന്ന ഒരു മനസ്സ് അതാണ് അവസാനം അദ്ദേഹത്തിന്റെ ഹംസഗാനം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാവുന്ന ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി കൂടിയെന്നുള്ളൊരു പാട്ട് എഴുതാതെ അദ്ദേഹത്തിന് ഈ ഭൂമി വിട്ടു പോകാൻ സാധിക്കുമായിരുന്നില്ല അതാണ് മാത്രവുമല്ല ഞാൻ ഇടയ്ക്ക് പറഞ്ഞു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രായം മരണത്തെപ്പറ്റി ചിന്തിക്കാനുള്ള പ്രായമല്ല ഇന്നിപ്പോ ഇത് കേട്ടപ്പോഴാണ് ഒരു ഒരു ഫലതം ഒരാൾ പറഞ്ഞത് ഓർമ്മ വന്നത് ക്രിസ്തുസം തിരുമേനി തൊണ്ണൂറ്റിയൊമ്പത് വയസ്സോ നൂറ് വയസ്സോ മറ്റായി അപ്പോൾ അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരൻ ടു തോമസോ ആൽബർട്ടോ എന്തുമാണ് എടാ ഞാൻ ആലോചിക്കുകയാണ് നീ മരിച്ചു പോയാൽ ഞാൻ ആരെ കൊണ്ട് വണ്ടി ഓടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നാല്പത്തിയാറ് വയസ്സിന് മുമ്പ് നാല്പത്തഞ്ച് വയസ്സിൽ ഈ പാട്ട് എഴുതുമ്പോൾ അയലരാമവർമ്മ മരണത്തെപ്പറ്റി ചിന്തിക്കേണ്ട സമയമല്ലല്ലോ പക്ഷേ എന്നിട്ടും അദ്ദേഹം എഴുതുന്നു ഇനിയൊരു ജന്മം കൂടി എനിക്ക് തരുമോ എന്നാണ് കൊതി വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ എന്ന് ചോദിക്കാൻ ഈ കവിയെ പ്രേരിപ്പിച്ച ഒരു ആന്തരികമായ ഒരു ഉൾക്കാഴ്ച ഒരു മൃത്യുബോധം അദ്ദേഹത്തിന് വന്നിരുന്നുവോ എന്ന് അത് അറിഞ്ഞുകൂടെ എഴുതുന്ന സമയത്ത് നമ്മൾ നമ്മളല്ല അത് വേറെ ഏതോ തരത്തിൽ നമുക്ക് ചില ചിന്തകളൊക്കെ വരും എനിക്ക് തോന്നി അനശ്വരതയുമായിട്ട് അല്ലെങ്കിൽ അപാരതയുമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിലൂടെ നമ്മൾ എങ്ങനെയോ ബന്ധപ്പെടുമ്പോൾ കവിക്കുണ്ടാകുന്ന ഉണ്ടാകുന്ന അതൊക്കെ ശാസ്ത്രീയവുമാണ് അശാസ്ത്രീയവുമാണ് പക്ഷേ എങ്ങനെയോ തൻ്റെ ജീവിതത്തിൻ്റെ നശ്വരതയെപ്പറ്റി ആ കവിക്ക് ഒരു ഒരു ഗ്ലിംസ് ഉണ്ടായതുപോലെ എനിക്ക് തോന്നുന്നു ഇല്ലെങ്കിൽ നാൽപ്പത്തിയാറാം വയസ്സിൽ ഈ മനോഹര തീരത്ത് തരുമോ ഒരു ജന്മം കൂടി എന്ന് എന്തിന് പറയണം ജന്മം ഇനിയും ബാക്കിയുണ്ട് ഇരിക്കേ ഉണ്ടെന്ന് വിചാരിക്കേ ഇത് വിചാരിക്കാതിരിക്കാൻ എന്തോ ഒരു പ്രിമോണിഷൻ ഈ കവിക്ക് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആ വിചാര സാന്ദ്രതയിൽ എഴുതപ്പെട്ടത് കൊണ്ടാവാം ഈ ഈ വസുന്ധര എന്നുള്ള വിളി കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു വിങ്ങൽ തോന്നുന്നത് മാത്രല്ല വസുന്ധര എന്നുള്ള ആ ഒരു സംബോധന മലയാളത്തിൽ വേറെ ഒരു പാട്ടിലും വസുന്ധര എന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഈ സകല അഷ്ട വസുക്കളെ വസുക്കളെ ഐശ്വര്യങ്ങളെ വഹിക്കുന്ന ഈ വസു വസുന്ധര ആയതുകൊണ്ടാണ് കേട്ടോ വസുന്ധരെ അതിന്റെ ആറ്റ്നസ് ഉണ്ടല്ലോ ഈ വസുന്ധര എന്നുള്ള വെളിയുടെ ഒരു ആറ്റ്നസ് മാത്രമല്ല ഈ ഇന്ധയൊക്കെ ചേർത്തൊരു പദം നമ്മൾ ആരെങ്കിലും പാട്ടിൽ എഴുതുവാ നമ്മളൊക്കെ പാട്ടിലേക്ക് ഓടിച്ചു അയ്യോ വസുന്ധര ഇന്ന് വായിക്കാൻ തന്നെ പറ്റൂല പലർക്കും അത് വേറെ കാര്യം വസന്തെ വസന്തൊക്കെ വസുന്ധരേ എന്ന് പറഞ്ഞിട്ട് ഈ മനോഹര തീരത്ത് തരുമോ തീർച്ചയായിട്ടും വയലാർ രാമവർമ്മയ്ക്ക് ഈ തീരത്ത് അദ്ദേഹം ജനിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷേ നമ്മളെല്ലാം മരിച്ചു പോയതിനു ശേഷവും ഇവിടെ ഒരു കവി വയലാർ രാമവർമ്മയെ പോലെ ആരോ കവിത എഴുതുന്നു പാട്ട് എഴുതുന്നു എന്ന് നമ്മുടെ നമ്മുടെ പിന്നിലുള്ള തലമുറക്ക് തോന്നാൻ സാധിക്കുമെങ്കിൽ അതെ വയലാറായിരിക്കും ആ വന്നത് ഈ അദ്ദേഹം സ്നേഹിച്ച ഭൂമിയിലേക്ക് അദ്ദേഹം തിരിച്ചുവരും എന്ന് ഞാൻ വിചാരിക്കുന്നു വരട്ടെ അദ്ദേഹത്തോട് അപ്പോഴും നടക്കാൻ ഒരു ഇളമുറക്കാരനായി ഞാനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അനശ്വരതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലിപ്തമായ മരണയ്ക്ക് മുമ്പിൽ എൻ്റെ എൻ്റെ നമസ്കാരം എൻ്റെ ഹൃദയം മാത്രം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ